സിനിമ ആ, മുന്നോട്ട് വെക്കുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട്. ഇപ്പം സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ആ, കാര്യങ്ങളൊക്കെ അതിനകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. അത് ആ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളതല്ല, ഇപ്പം ഇതിനകത്ത് നമ്മൾ സ്ഥിരം വരുന്നതായ സ്ത്രീപക്ഷ സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതിനകത്ത് കാണുമ്പോഴേക്കും ഒരു മെയിൽ ഷോവിനിസം അല്ലെ മെയിൽ ഡോമിനൻസ് ആണ് എടുത്ത് കാണിക്കുന്നത്. ശരിക്കും അത് തന്നെ എടുത്ത് കാണിക്കാനാണോ ഈ സിനിമയിലൂടെ ശ്രമിച്ചിരിക്കുന്നത്?
I think so. അത് ആ ഒരു പെർസ്പെക്റ്റീവിലൂടെ നമ്മൾ കാണുമ്പോൾ അതിൽ കുറച്ചുകൂടെ, I think ഈ സിനിമ പറയണ ചില കാര്യങ്ങൾ ആ ഒരു പെർസ്പെക്റ്റീവിലൂടെ കാണിക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും എന്ന് മേക്കേഴ്സ് വിചാരിച്ചുകൊണ്ടായിരിക്കും ഇത് അങ്ങനെ കാണിച്ചിരിക്കുന്നത്. ആൻഡ് ഏറ്റവും ലൗഡായിട്ട് നമ്മൾ കേൾക്കുന്ന ശബ്ദങ്ങൾ ആ ശബ്ദങ്ങളാണ്. അപ്പോൾ അതിലൂടെയാണ് സിനിമ സഞ്ചരിച്ചിരിക്കുന്നത്.
ഒരുപക്ഷെ ഈ പറഞ്ഞ ഇത് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും പക്ഷേ മറുവശം നോക്കുമ്പോഴേക്കും എല്ലാ നല്ലതിനും ഒരു മോശം എന്ന് പറയുന്ന പോലെ ആ, മറുവശം നോക്കുമ്പോഴേക്കും പുരുഷന്മാർ ഇങ്ങനെ ആയി പോകുന്നുണ്ട്, ഇങ്ങനെയാണ് കൂടുതൽ ഫാമിലീസിൽ നടക്കുന്നത്, അങ്ങ- അങ്ങനെ ഒരു ചർച്ച കൂടെ ഉണ്ടായിരുന്നു. ആ, അതും അങ്ങനെ ഒരു വേണ്ടാത്തൊരു മെസ്സേജ് കൂടി ആ, ത- ഈ
സോറി, അവിടെ എന്താ പറ്റിയെന്ന് എനിക്കറിയാം.
അല്ലല്ല, ഇത്
അതല്ല, ക്യാമറയിൽ കൈ വരണ്ട, കൈ ആക്ഷൻ ചോദ്യം മാത്രം മതി, ആക്ഷൻ വേണ്ട. ചോദിച്ചോ.
ഓക്കെ, സോറി, ആ ഫ്ലോ കളയല്ലേ, പറയൂ.
ആ, അതായത് ഇപ്പം എല്ലാ വ- നല്ല വശ- വശങ്ങൾക്കും ഒരു മോശം എന്ന് പറയുന്ന പോലെ തന്നെ ഈ സിനിമ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴും പുരുഷന്മാരെല്ലാം ഒരു കൂട്ടം ഇങ്ങനെയാണ്, മേജർ ഫാമിലീസിൽ ഇങ്ങനെ കാര്യങ്ങളാണ് നടന്നു വരുന്നത് എന്നുള്ളത് എടുത്തു കാണിക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെ ഒരു മെസ്സേജ് കൂടെ ഇതിന് പോകുന്നില്ല? അങ്ങനെ ഒരു ചർച്ച വന്നായിരുന്നു.
ഇല്ല, അങ്ങനെ തോന്നേണ്ട ഒരു ആവശ്യമില്ല. അതൊരു റെസിഡൻഷ്യൽ ഏരിയയിലുള്ള പലതരത്തിലുള്ള ആളുകളാണ്. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും പലതരത്തിലുള്ള ആളുകൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അതിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എല്ലാ പുരുഷന്മാരും അങ്ങനെയാണെന്നോ അല്ലെങ്കിൽ മെജോറിറ്റി ഓഫ് മെൻ അങ്ങനെയാണെന്നോ നമ്മൾ എവിടെയും കാണിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ഡിസ്കഷൻ്റെ തന്നെ ആവശ്യമില്ല.
ഇതിപ്പം ഈ സിനിമയിലാണെങ്കിൽ ആദ്യത്തെ ഷോട്ടിൽ തന്നെ ഇപ്പം മെയിൽ ഷോവനിസത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പം അജിത്തേട്ടൻ ഒറ്റയ്ക്ക് മീശ പിരിച്ച് സുരാജേട്ടന്റെ ഒരു മിററിലൊരു സീൻ കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെ ശ്രുതി ചേച്ചിയും ബിജുചേട്ടന്റെ ക്യാരക്ടറായിട്ടുള്ള ഉണ്ണിയേട്ടനും കൂടെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് മിററിന്റെ മുമ്പിൽ നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരേ സമയം അങ്ങനത്തെ രണ്ട് തരത്തിലുള്ള ഫാമിലീസും ഉണ്ട്. നമുക്കിതിലെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഇപ്പം റോഷ് ചേച്ചിയുടെ ഉണ്ണിയേട്ടന്റെ ഫാമിലിയാണ്. അപ്പം ആ ഒരു ഇതും കൂടെ നമ്മൾ കാണിക്കുന്നു, ഐഡിയലായിട്ടൊരു ഫാമിലിനെ കാണിക്കുന്നുണ്ട്. അപ്പം അത്രയും നല്ല ഫാമിലീസും ഉണ്ട് എന്നുള്ളതും കൂടെ കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇപ്പം സ്ത്രീപക്ഷ സിനിമകളെന്ന് പറയുമ്പോൾ ഇപ്പോൾ പല സിനിമകളും സ്ത്രീപക്ഷ സിനിമകൾ പൊത്തിന് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലാണെങ്കിലും ഈ സ്ത്രീകളുടെ പ്രോബ്ലംസ് ആണ് കാണിക്കുന്നത്, ഒരു പിന്നീട് ഒരു സൊല്യൂഷൻ കാണിക്കുന്നില്ല. പക്ഷേ ഈ സിനിമയിൽ നമ്മളൊരു സൊല്യൂഷനിലേക്കും കൂടെ എത്തുന്നുണ്ട് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ.